ഹായ് ഗൈസ്, എന്റെ ബുള്ളറ്റിന്റെ ഫ്രണ്ട് ബ്രേക്ക്പാഡ് തീർന്നിട്ടുണ്ട്. ബ്രേക്ക് പിടിക്കുമ്പോൾ ചെറുതായിട്ടൊരു ഇത്തിരി സൗണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ല, ചിലപ്പോൾ അതങ്ങനെ അറിയാണ്ട് കൊണ്ടു നടക്കുക. കണ്ട് ഇതേമാതിരി ഇങ്ങനെ കൊണ്ടുനടന്നിട്ടുണ്ടെങ്കിൽ ഗ്രൂവ് ആണ് ആകെ പോയി. ഇത് ഓൾറെഡി ഒരു പ്രാവശ്യം മാറ്റിയിട്ടുള്ളതാണ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം, അനുഭവമുള്ളതാണ്. ഇതേമാതിരി നമ്മൾ ശ്രദ്ധിക്കാണ്ട് കൊണ്ടു നടക്കും. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കണ്ടത് ഇത് റൈറ്റ് സൈഡിൽ നിന്ന്, അതായത് വലതുവശത്തു നിന്ന് ഒരു സ്ക്രൂ ഉള്ളിൽ കൂടി ഇട്ടിട്ട് അഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് അഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് അഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പോൾ നിർത്തിക്കൊണ്ട് തന്നെ അത് അഴിക്കണം. അത് അഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ രണ്ട് 12-ന്റെ ബോൾട്ട് അഴിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാലിപ്പർ മൊത്തത്തിലായിട്ട് ഊരി ഇങ്ങോട്ട് പോരും. നിസ്സാരമായിട്ട് അഴിച്ചെടുക്കാവുന്ന കേസുള്ളൂ. പക്ഷേ മറ്റേ സ്ക്രൂ അഴിക്കൽ ഇത്തിരി ഇടങ്ങേറാണ്. എന്താണ് കമ്പനി അങ്ങനെ ഒരു സ്ക്രൂ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചേക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഈ സ്ക്രൂ അഴിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്, ചിലപ്പോൾ തട്ടിമുട്ടിയൊക്കെ അഴിക്കേണ്ടി വരും, എന്നാലാണ് അത് അഴിഞ്ഞു പോരുള്ളൂ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പാഡ് വെറുതെ കണ്ട ആ രണ്ട് ഹോളിൽ അതിൽ കൂടിയൊക്കെ കയറ്റിയിട്ടേക്കുവാണ്. അപ്പോൾ സിമ്പിളാണ്, അത് അങ്ങോട്ട് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതങ്ങ് ഊരി പോരും. കണ്ടോ, അത് കംപ്ലീറ്റ് തേഞ്ഞ് തീർന്ന്, കംപ്ലീറ്റ് തേഞ്ഞ് തീർന്നിട്ട് ആ ഫുള്ള് പറ്റ മെറ്റൽ മുറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കനം വ്യത്യാസമുണ്ട് അതും ഇതുമായിട്ട് തമ്മിൽ നോക്കിയേ. അപ്പോൾ ഇത് ഓൾറെഡി എനിക്ക് പണ്ട് ഇതേമാതിരി തന്നെ വന്നിട്ട് ഒരു പ്രാവശ്യം റോട്ടർ മാറ്റിയിട്ടുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കില്ല, ചെറിയ സൗണ്ടായിരിക്കും, ഭയങ്കരമായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഹെൽമെറ്റൊക്കെ വെച്ച് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. കണ്ടോ, അപ്പോൾ അത് ഇതേമാതിരി കയറ്റിയിടുമ്പോഴത്തേക്ക് കണ്ട ഗ്യാപ്പ് ഒട്ടും ഉണ്ടാവില്ല. കാരണം പുതിയ ഇതാകുമ്പോഴത്തേക്കും പിസ്റ്റൺ മൊത്തം തള്ളി പുറത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് രണ്ടും അങ്ങനെ കയറ്റിയിട്ടതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ അതിന്റെ പുറത്തേക്ക് കൂടി ഇട്ടിട്ട് ഒന്ന് തള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിസ്റ്റൺ നേരെ അകത്തോട്ട് കയറി പോയിക്കോളും. ഫ്ലൂയിഡ് ചാടി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. കാരണം വെച്ചാൽ ഓൾറെഡി ഉള്ള ഫുൾ പാഡ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഒഴിച്ചിട്ട് ഇതാക്കി പുറത്തേക്ക് വന്നേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിന്റെ ലെവൽ കറക്റ്റ് തന്നെ ഉണ്ടാവും, പേടിക്കാനുണ്ടാവില്ല. അപ്പോൾ കണ്ടു, ഇപ്പോൾ അത് വെച്ച് തള്ളി കഴിയുമ്പോഴത്തേക്കും ഫുള്ള് പിസ്റ്റൺ ഉള്ളോട്ട് പോയി. അപ്പോൾ ഇതിന്റെ സെൻറ്ററിൽ ഇപ്പോൾ ഗ്യാപ്പ് വന്നിട്ടുണ്ടാവും. കണ്ടോ, അപ്പോൾ നല്ല ആവശ്യത്തിന് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം ആ സ്ക്രൂ ഉണ്ടല്ലോ, അത് ശരിക്കും തുടച്ച് മിനുക്കിയെടുത്തിട്ട് ഇത്തിരി ഗ്രീസ് ഇട്ട് കൊടുക്കണം മൊത്തത്തിൽ. ആ ത്രെഡിലും അതേമാതിരി തന്നെ വർക്ക് ചെയ്യണ ഭാഗത്തും മൊത്തമായിട്ടൊന്ന് ഇത്തിരി ഗ്രീസ് ഇട്ട് കൊടുക്കുക. അതേമാതിരി തന്നെ പാഡിന്റെ ആ എഡ്ജിൽ ഒന്ന് ഇത്തിരി ഗ്രീസ് പറ്റി കൊടുക്കുക, കാരണം അതും ജസ്റ്റ് മൂവ് ചെയ്യാനുള്ളതാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അത് ഇത്തിരി കൂടി ഫ്രീ ആയി കിട്ടും. അപ്പോൾ അതിനുശേഷം അത് കയറ്റിയിട്ടിട്ട് ഈ ബോൾട്ട് ആ ഹോളിൽ കൂടി കറക്റ്റായിട്ട് കയറ്റിയിട്ടിട്ട് ശരിക്കും ഒന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് അപ്പുറത്തേക്ക് കൂടി ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ കയറ്റി ടൈറ്റ് ചെയ്യാം. അതിനുശേഷം റോട്ടറിലോട്ട് കയറ്റിയിടാവുന്നതാണ്. റോട്ടറിലോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ്. നേരെ ആ രണ്ട് ബോൾട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതി. പിന്നെ അപ്പുറത്തെ സ്ക്രൂ ശരിക്കും ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത്രേ ഉള്ളൂ, നിസ്സാര പരിപാടിയാണ്. സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും മാറ്റാവുന്ന കേസേ ഉള്ളൂ. അവിടെ വേണ്ടത് ഒരു 12-ന്റെ സ്പാനറും റിങ് സ്പാനറും വേണം. അതേമാതിരി തന്നെ ഒരു നല്ലൊരു മൈനസ് സ്ക്രൂ ഡ്രൈവറും വേണം. അത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അഴിക്കാനും മാറ്റിയിടാനും ഒക്കെ പറ്റും. പിന്നെ നമ്മൾ പേടി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ മാറ്റി. പക്ഷേ ഈ സൗണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുനടന്നുണ്ടെങ്കിൽ ഇരട്ടി പണിയാവും. എനിക്കിതിനു മുമ്പ് പറ്റിയത് അതുകൊണ്ടാണ്. കാരണം നല്ല വിലയാണ്, 2000 രൂപയ്ക്കാണ് വില വരുന്നത് ആ റോട്ടറിനെ. അപ്പോൾ ഇത് 230 രൂപയുള്ളൂ പാഡിന്റെ വില. അപ്പോൾ സിമ്പിളായിട്ട് മാറ്റാവുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.